പന്ത്രണ്ടാം ആഴ്ചയിലെ എവിക്ഷൻ നോമിനേഷനാണ് ഇന്ന് നടക്കാൻ പോകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ട് ബിഗ് ബോസ് എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ടിക്കറ്റ് ഫിനാലെ ഇന്ന് തുടങ്ങുന്നില്ലേ, അല്ലെങ്കിൽ നാളെ മുതലാണോ എന്തോ, അതിനെക്കുറിച്ച് ഒന്നും ബിഗ് ബോസ് ഒന്നും പരാമർശിച്ചിട്ടില്ല ഇന്ന് രാവിലെയും. ഇനി രണ്ടാഴ്ച മാത്രമേ ഉള്ളൂ. ബിഗ് ബോസ് ആരെയൊക്കെയോ സേഫാക്കാൻ നോക്കുന്നുണ്ട്. അത്തരത്തിലാണ് ഇന്നത്തെ എവിക്ഷൻ പ്രക്രിയ നടക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. പന്ത്രണ്ടാം ആഴ്ചയായി, ഇനി വെറും രണ്ടാഴ്ചകൾ മാത്രമേ ഉള്ളൂ. ഈ സമയമായിട്ടും അല്ലെങ്കിൽ ഫിനാലയോട് അടുത്ത് നിന്നിട്ടും ബിഗ് ബോസിന് എന്ത് പറ്റി എല്ലാവരെയും പിടിച്ച് നോമിനേഷനിലിടാതെ ഒരു നോമിനേഷൻ പ്രക്രിയ തന്നെ വെച്ചിരിക്കുകയാണ്. അതും വ്യത്യസ്തമായ രീതിയിൽ. ആർക്കും എവിടെ വേണമെങ്കിലും നിന്ന് നോമിനേറ്റ് ചെയ്യാം, ആര് വേണമെങ്കിലും നോമിനേറ്റ് ചെയ്യാം. ഇങ്ങനെയാകുമ്പോൾ സേഫ് ഗെയിം കളിക്കുന്നവരൊക്കെ സേഫായി പോകാനുള്ള സാധ്യതയല്ലേ. എല്ലാ വീക്കെൻഡിലും ഓരോ കണ്ടസ്റ്റൻസും പോകുമ്പോൾ ലാലേട്ടൻ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ നന്നായി കളിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യൂ, വീക്കായി നിൽക്കുന്നവരെ അല്ലെങ്കിൽ സേഫ് ഗെയിം കളിക്കുന്നവരെ പുറത്താക്കുന്ന രീതിയിൽ പ്രേക്ഷകർ വിലയിരുത്തൂ എന്നൊക്കെ. സേഫ് ഗെയിം കളിക്കുന്നവരെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കണ്ടസ്റ്റൻസിനെ പ്രേക്ഷകരുടെ മുന്നിൽ കിട്ടണമെങ്കിൽ ഇപ്പോൾ ഇത് അവസാന ഘട്ടം എത്തി. ഈ സമയത്തൊക്കെ എല്ലാ കുടുംബാംഗങ്ങളെയും നോമിനേഷനിലേക്ക് ഇടേണ്ട ഒരു സമയമായിട്ടും ബിഗ് ബോസ് എന്തോ ആരെയൊക്കെയോ സേഫ് ആക്കാൻ വേണ്ടി നോമിനേഷൻ പ്രക്രിയ തന്നെ വെച്ചിരിക്കുകയാണ്. ഗാർഡൻ ഏരിയയിലും കിച്ചണിലും ലിവിങ് ഏരിയയിലും എവിടെ നിന്നും ആയിക്കോട്ടെ നോമിനേറ്റ് ചെയ്യാം. ബിഗ് ബോസ് അടക്കം പേര് വിളിക്കും. അത് ബിഗ് ബോസിന് സൗകര്യം പോലെ വിളിക്കാമല്ലോ. ബിഗ് ബോസ് അങ്ങോട്ട് പേര് വിളിക്കും. ആ സമയത്ത് നോമിനേറ്റ് ചെയ്യുക. രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ആര്യം കിച്ചണിൽ നിന്ന് നോമിനേറ്റ് ചെയ്യുന്നു, അക്ബർ ലിവിങ് ഏരിയയിൽ കിടന്നുകൊണ്ട് നോമിനേറ്റ് ചെയ്യുന്നു. ഇരിക്കുന്ന സാബുമാൻ പറയുന്നുണ്ട്, ബിഗ് ബോസ് ഞാൻ നടന്നുകൊണ്ട് പറയട്ടെ എന്ന്. ആ സമയത്ത് അനുമോള് പറയുന്നത്, എടാ ഷോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാന്ന്. ആ സമയത്ത് ബിഗ് ബോസ് പറയുക, അനുമോൾക്ക് ഷോട്ടിനെ കുറിച്ചൊക്കെ നല്ല ധാരണയാണല്ലോ എന്ന്. എങ്ങനെ ധാരണയില്ലാണ്ടിരിക്കും, പതിനൊന്ന് വർഷമായില്ലേ ഈ ഫീൽഡിൽ നിൽക്കുന്നത്. സേഫ് ഗെയിം കളിക്കുന്നവരൊക്കെ വീണ്ടും സേഫായിട്ട് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. മിക്കവാറും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നവരെ തന്നെയായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും നോമിനേറ്റ് ചെയ്യാൻ സാധ്യത വരുന്നത്. അങ്ങനെയെങ്കിലല്ലേ തനിക്ക് വിജയിച്ച് മുന്നോട്ട് പോകാനായിട്ടൊക്കെ സാധിക്കുള്ളൂ. സേഫ് ഗെയിം കളിക്കുന്നവരുടെ അവസ്ഥ എന്താകും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഈ ആഴ്ചയും ഒരുപക്ഷെ സ്ട്രോങ് കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോയേക്കാം ഇങ്ങനെയാണെങ്കിൽ. ഇതിനൊക്കെ ഒരു പരിധിവരെ കാരണം ബിഗ് ബോസ് ആണെന്നേ ഞാൻ പറയുള്ളൂ. ഈ ഒരു പ്രക്രിയ അവസാന ഘട്ടത്തിൽ എല്ലാവരെയും എവിക്ഷൻ നോമിനേഷനിലേക്ക് ഇടുന്നതിന് പകരം ബിഗ് ബോസ് ഇപ്പോഴും എവിക്ഷൻ നോമിനേഷൻ പ്രക്രിയ വെച്ചിരിക്കുകയാണ്. ഓരോ കുടുംബാംഗങ്ങളുടെയും ഓരോരുത്തരെയും നോമിനേറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ബിഗ് ബോസ് അവസാന ഘട്ടം എത്തിയപ്പോഴേക്കും ഇത്തരമൊരു നോമിനേഷൻ പ്രക്രിയ കൊണ്ട് വന്നിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നു മുൻപൊക്കെ എല്ലാവരെയും നോമിനേഷനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ സീസണിലൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ. എനിക്ക് ഓർമ്മയില്ല, അങ്ങനെയാന്ന് തോന്നുന്നു. രണ്ട് മൂന്ന് പേര് സേഫ് ഗെയിം കളിക്കുന്നവരുണ്ട്. അവരൊക്കെ സേഫ് ആകാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. എന്തായാലും നമുക്ക് നോക്കാം അവരൊക്കെ എത്തും, ആരൊക്കെയാണ് എവിക്ഷനിൽ വരിക എന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.